അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിലാണ്. ഇതാണ് ചെല്ലപ്പേട്ടൻ്റെ കട. ഈ കട ഒരു അമ്പത് വർഷം പഴക്കമുള്ള കടയാണ്. ഈ കടയിലുള്ളപ്പോൾ ചെല്ലപ്പൻ ചേട്ടനും ചെല്ലപ്പൻ ചേട്ടൻ്റെ ചേച്ചിയും മാത്രമാണ് ഇപ്പോൾ ഇവിടെ കടയിലുള്ളത്.
ഇപ്പൊ രണ്ടര ലക്ഷം കൊടുക്കണോ?
ഇപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട ഞങ്ങൾ പുറത്തുനിന്ന് ഒന്നുകൂടി എടുക്കാം. എടുത്തതിന് ശേഷം ഞങ്ങളിത് ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. ഈ കട പഴയ മോഡൽ കടയാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു കട നമ്മൾ കാണാറില്ല. ഏ ഇവിടെ ഒരു പത്ത് ഇരുപത് മുപ്പത് പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാൽ സാറും മമ്മൂട്ടി സാറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഒരു കാലത്ത്. ചെല്ലപ്പ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ അവസാനം ഒരു മാസം മുന്നേ ഷൂട്ട് കഴിഞ്ഞ് പിന്നെ ജയറാമിൻ്റെ പടമൊക്കെ ഇവിടെ ഷൂട്ടുണ്ടായിട്ടുണ്ട്. സത്യനന്ദിക്കാടൊക്കെ ഇവിടെ സ്ഥിരം വരാറുള്ളതാണ്. ഏഹ് ഇതിൻ്റെ ബാക്ക് ഭാഗം കുറച്ച് കുന്ന് വലിയ വലിയ മലകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതാണ് ചെല്ലപ്പച്ചേട്ടൻ്റെ ഇപ്പോൾ ഇവിടുത്തെ അടുക്കള. അതുപോലെ ചെല്ലപ്പച്ചേട്ടൻ ഇവിടെയാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത്. പഴയ മോഡലാണ്, എല്ലാം പഴയ മോഡലാണ്. നീ ഷിബു ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ, ഞാൻ വിടില്ല. ചെല്ലപ്പച്ചേട്ടൻ്റെ കൂടെ നിന്നിട്ട് ഒരു ഡാൻസ് ഞങ്ങൾ ഞങ്ങൾ.